കാര്യമില്ലാന്ന് വിഷു അങ്ങനെ പറയോ? ഏതായാലും അതാ വെടിന്നൊന്നും ഇപ്പൊ വേണ്ട, ദാമു വരട്ടെ.
അതാ ഞാനും പറയണേ. ആ എഴുത്ത് വിളി കീറി കളയാണ്ടിരുന്നെങ്കി ഒരെഴുത്ത് എഴുതി ചോദിക്കായിരുന്നു. ഇപ്പൊ വിലാസവും ഇല്ല.
ഏട്ടൻ ഇനി എഴുതുന്നു വരുന്നു വിചാരിക്കണ്ട.
അതെന്താ
എനിക്കിനി അങ്ങനെ ഒരു ഏട്ടനില്ല, മരിച്ചുപോയി.
ഇവളെന്തൊക്കെയാ ഈ പറയണേ? നിഷേധി.
എന്താ ചത്തുപോയാലും ജീവിക്കാണ്ട് പറ്റുമോ?
ഞാൻ വന്ന നേരം ശരിയായില്ല എന്ന് തോന്നുന്നു. എന്താ ഇന്നും ബാനുവിനൊരു ചൂട്? ഏ, കുറച്ച് കാശ് കയ്യിൽ വന്നപ്പോ ഇത്തിരി തുണിയും സാധനങ്ങളൊക്കെ വാങ്ങി. ഒരു ചെറിയ താലിമാലയും.
അതൊന്നും ഇപ്പളേ വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു, എന്നാലും വാങ്ങി. എന്റെ കയ്യിൽ കാശിരിക്കില്ല, ഓട്ടക്കയ്യ. എവിടെ സുമ? ദാ ഇതൊക്കെ ഇഷ്ടമായാന്ന് നോക്കിയേ. ഇനി ഇഷ്ടമാകാത്തത് മാറ്റി തരണമെന്ന് കടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും പുറത്തെടുക്കണ്ട. ഇഷ്ടാവാത്തത് തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഒന്നും ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാ മതി.
ഏ അല്ല, ഒന്ന് നോക്കാതെ എങ്ങനെ ഇഷ്ടമല്ലാന്ന്?
എനിക്കിഷ്ടമല്ല ഈ കല്യാണത്തിന്, എനിക്കിഷ്ടമല്ല.
മോനെ, ദാമു വന്നിട്ട് മതിന്ന്.
ദാമോ? ഏത് ദാമു? ദേ വെറുതെ മറ്റിടത്ത് വർത്താനം പറയരുത്. ഇതാ മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്ക. ഏ
ഞങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കണം.
ഓ, ഇനി ആലോചിക്കണമെന്നോ? അപ്പൊ ഇന്നലെ ആലോചിച്ചിട്ടൊന്നും അല്ലേ പറഞ്ഞത്?
വിശ്വം വന്നപ്പോ
വന്നപ്പോ അവൻ പറഞ്ഞാ പറ്റില്ലെന്നും കൊന്നുകളയോ പന്നിനെ.
അയാളൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങക്ക് തോന്നി വേണ്ടാന്ന്.
നിങ്ങൾക്ക് തോന്നുമ്പോ വേണം, തോന്നുമ്പോ വേണ്ടെന്ന് പറയാൻ ഞാൻ തന്നിക്കണം.
അതിന് ഞങ്ങളങ്ങനെ വാക്കൊന്നും തന്നിട്ടില്ലല്ലോ.
എനിക്ക് പെണ്ണിനെ തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണിനെ എനിക്ക് കിട്ടണം. അത് ഞാൻ കൊണ്ടുപോകും. വിശ്വനല്ല, അവന്റെ തന്ത വന്ന് തടഞ്ഞാലും ഞാൻ കൊണ്ടുപോകും. ജോണിയാ പറയണത്. എന്റെ തനി സ്വഭാവം നിങ്ങൾക്കറിയില്ല. എടേ, അവന്റെ കൂടെ ജീവിച്ച് സുഖിക്കാന്ന് വിചാരിക്കണ്ട. എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് നടക്കൂല. വാക്കിന് നിറവില്ലാത്ത പൊട്ടിക്കൊഴിവേറി മക്കള്.
നിറം മാറിയപ്പോ കണ്ടോ ഒരു കാട്ടുപോത്ത്.
വെറുതെ ആണോ വിശ്വം സമ്മതിക്കാത്തത്?
ഇങ്ങോട്ട് तो क्या है अपन का दोस्त या दुश्मन?
ദോസ്ത്.
എന്നിട്ടാണോ പട്ടി എന്നോട് ഈ ചതി ചെയ്തത്?
ഞാൻ എന്ത് ചെയ്യുന്ന?
ഞാൻ സുമയെ കെട്ടി നിനക്കെന്താ? എന്താ അവളെ നിനക്ക് വേണോ?
പൊന്നയുടെ മോനെ തോന്നിയ ദിവസം പറഞ്ഞോണ്ടല്ലോ.
പിന്നെ എന്താ നിനക്ക്? എനിക്കൊരു ജീവിതം ഉണ്ടായി നിനക്കെന്താ? എനിക്കൊരു കുടുംബം ഉണ്ടായി നിനക്കെന്താ?
എനിക്കൊന്നുമില്ല സന്തോഷ, പക്ഷെ നിന്റെ പഴയ വേല അത് ഞാൻ സമ്മതിക്കില്ല.
എന്ത് വേല?
രാധ നീ എവിടേക്കാ അയച്ചേ?
ഏത് രാധ?
ജോണി, നീ എന്തിനാ റോഷനെ വരുത്തിയ?
നിന്നോട് ഇല്ലാത്തൊക്കെ പറഞ്ഞ ആരാ?
കള്ളത്തരം പറഞ്ഞ നിന്റെ കണ്ണി അടിച്ചു പിടിക്കടാ തേണ്ടി.
എന്നാ ഞാൻ വിറ്റു. എന്തേ? എനിക്ക് കാശ് വേണം, നീ തരുമോ? അതിനുവേണ്ടി ഞാൻ അവളെ വിറ്റു.
എന്നിട്ടാ നിനക്ക് സുമയെ കെട്ടിച്ചേരാൻ ഞാൻ സമ്മതിക്കണോ അല്ലേ? ഇനി നിന്നെ ഞാൻ വിശ്വസിക്കണോ അല്ലേ? നീ എന്ത് നുണയം പറയും, എന്ത് ചതിയും ചെയ്യും. നിനക്ക് അമ്മയും പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ.
ഞാൻ ഒരു പുതിയ ജീവിതത്തിന് ചങ്കെടുത്ത് കാട്ടിയാലും നിനക്ക്
എനിക്കൊന്നും കേൾക്കണ്ട, നിർത്തടാ. സുമയെ കിട്ടും നീ മോഹിക്കണ്ട, ഞാനത് സമ്മതിക്കില്ല.
നിന്റെ സമ്മതം എനിക്ക് ആവശ്യമില്ലെങ്കിലോ? ജോണി വിചാരിച്ച ആ മൂന്നെണ്ണത്തിന് നിന്റെ മുന്നിൽ കൂടി കൊണ്ടുപോകണത് കാണണോ?
ഞാൻ ജീവിച്ചിരിക്കുമ്പോ നിനക്കതിന് പറ്റുമോ? സലേശ്വർ
വിശ്വം, ബോംബെയിലെ തെരുവെന്ന് നിന്നെ പിടിച്ചെടുത്ത ഈ കൈയാണ്. ഈ കൈ പിടിച്ച് നമ്മൾ വളർന്നു ഇവിടെ വരെ എത്തി. ഈ കൈ ഇനി ഒരുമിച്ച് പോവില്ല. ഇനി നീ എന്റെ ശത്രു, ഞാൻ നിന്റെയും.
ജോണി,
കപ്പ കപ്പ കപ്പ.
എന്നാ ജോണിയേട്ടൻ പറഞ്ഞ പറഞ്ഞെടുത്ത കുമാരൻ താമസിക്കാൻ വീട് വേണമെന്ന് പറഞ്ഞു. വീട് ഉണ്ടാക്കിയില്ലേ? പിന്നെന്താ വേണ്ടേ? ആവശ്യങ്ങള് മൂന്നെണ്ണത്തിന് വേണോ? പറഞ്ഞോ. പൂപോലെ പൊക്കി കൈ കൊണ്ട് തരൂ.
ജോണിക്കൊരാളും കൂട്ടുവേണ്ട. ജോണി ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാ അത് ചെയ്തിരിക്കും. അതവനറിയാം.
ആരത്?
ഒളിച്ചിരുന്ന് കേക്കിയായിരുന്നല്ലോ.
മുഖത്താണോ ടോർച്ചടിക്കുന്നത്? കളിച്ചാ നിന്റെ കൈ ഞാൻ വെട്ടിക്കളയും. ജോണി, നമ്മൾ തമ്മിലുള്ളത് നമ്മൾ തമ്മില്, ഇവന്റെ ഒന്നും ആവശ്യമില്ല.
കുമാരാ പോ.
എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പി വയ്ക്കാം. ശരിക്കും നീ ആശിച്ചാണെങ്കിൽ അവളെ നീ മാന്യമായിട്ട് പോറ്റുമെങ്കിൽ ഞാൻ നടത്തി തരാം.
വേണ്ട, നിന്റെ ഓശാരത്തിനൊരു പെണ്ണും വേണ്ട പുല്ലും വേണ്ട.
പക്ഷെ അവരെ ജീവിക്കാൻ അനുവദിക്കണം. അവർക്കൊരു തകരാറുണ്ടായാൽ എന്നെ നിനക്കറിയാലോ.
പോടോ, പേടിപ്പിക്കല്ലേ. ഞാനും ചോര കണ്ട് വളർന്നവൻ തന്നെ. എന്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക നിനക്ക് നല്ലത്.
ഇടപെടാതിരിക്കണമെങ്കിൽ നീ എന്നെ കൊല്ലണം. കൊന്നോളൂ, ഞാൻ കൈകെട്ടി നിന്ന് തരാം. അല്ലെങ്കിൽ എനിക്ക് നിന്നെ കൊല്ലേണ്ടി വരും.
വിശ്വാ,
പേടിപ്പിച്ചളഞ്ഞല്ലേ താൻ.
നമ്മുടെ രാജി സ്കൂളിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടില്ല എന്ന്. നാല് നാലരയ്ക്ക് മുമ്പ് എത്തേണ്ടതാണല്ലോ എന്റെ ഈശ്വര. എന്താ ആലോചിക്കണേ?
ജോണി, ജോണി,
ആരാ? ആ, എന്താ?
ജോണിയുടെ
ഉച്ചയ്ക്ക് ഇവിടെ വരണ കണ്ടു. കുപ്പായം മാറി ഉടനെ പോണം കണ്ടു.
അവന്റെ ബാഗ് സാധനമൊക്കെ കൊണ്ടുപോയോ?
ഇല്ല, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. എന്തേ?
നീ സമാധാനായിട്ടിരിക്കേ. അവള് വല്ല കൂട്ടുകാരുടെ വീട്ടിലും പോയിട്ടുണ്ടാവും.
അകത്തേക്ക് വരും
എന്ന് ഭാനുമതി. ആരാ ഭാനുമതി?
ഞാനാ.
ഇയാളോ?
ഞാൻ സ്വാമി വേലായുധ.
ഏ ആ, ഇയാളോ?
അമ്മാവനാ.
മരുമകൻ.
മരുമകൻ. സ്കൂളിൽ അന്വേഷിച്ചോ?
ഉവ്വ്, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. വല്ല സിനിമയ്ക്കും പോയിട്ടുണ്ടാവും. പ്രേമം വല്ലതും ഉണ്ടായിരുന്നു?
അതിന് കുട്ടി വന്നാലേ സാറേ ചോദിക്കാൻ പറ്റുള്ളൂ.
ആ,
ബസ്സിലെ ഒരു ജോലിക്കാരനുമായിട്ട് ചെറിയൊരു അടുപ്പമുണ്ടായിരുന്നു. കൂടെ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞു.
കുട്ടി പറഞ്ഞു. അപ്പൊ അത് തന്നെ കേസ്. മാറ്റിനിക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, ഫസ്റ്റ് വഴി വരും. ഇപ്പൊ ഇവിടെ ഏതൊക്കെ സിനിമയുടെ കളിക്കുന്നത്?
അതല്ല സാർ, കുട്ടി ആരുടെ കയ്യിലോ പെട്ടുപോയിട്ടുണ്ട്.
കുട്ടി പെട്ടുപോയിട്ടുണ്ട്. ആരുടെ? തനിക്ക് ആരെങ്കിലും പറ്റി പറയാണ്ടെങ്കിൽ പറഞ്ഞു തന്നാ ഞങ്ങളുടെ പണി കുറഞ്ഞില്ലേ? ആ പറയൂ.
ഒരു ജോണി.
ജോണിയാ? ഏത് ജോണി?
നിങ്ങളുടെ അമ്മായിയപ്പൻ ജോണി. വന്നേ.
എന്റെ അമ്മായിയപ്പനെ പ്രതിയാക്കാനാണ് ഇയാളുടെ പ്ലാൻ.
സാറിന്റെ അമ്മായിപ്പന്റെ പേര് ജോണിനാ?
അതേന്നെ, ജോണിക്കുട്ടി പാലത്തിങ്കൽ.
എന്തായി എന്റെ കുട്ടിയുടെ വിവരം വല്ലതുണ്ടോ?
ഇനിയിപ്പോ ഈശ്വരൻ വിചാരിക്കണ പോലെ വരട്ടെ. മോളെ, കുട്ടി കരയണ കേക്കണില്ലേ?
എവിടെടി, എവിടെടി അവള്? എവിടെയെന്ന്?
സുമേച്ചി,
എന്തിനാടി നമ്മളിങ്ങനെ ജീവിക്കണേ? നീ പറയണ പോലെ കുറച്ച് വിഷം കലക്കി എല്ലാവർക്കും തരാനുള്ള ധൈര്യം ഉണ്ടോടി മോളെ നിനക്ക്? ധൈര്യം ഉണ്ടോന്ന്? എന്റെ മക്കളെ, കൂട്ടുകാരൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തില്ലേ? എന്റെ കുട്ടിയുടെ ശവങ്ങളും കൊണ്ട് തരുമോ നീ?
അമ്മ എന്തായി പറയണേ? അമ്മ അങ്ങോട്ട് പോ, അമ്മ അങ്ങോട്ട് പോ, പോ. വിശ്വ, താൻ പറഞ്ഞത് ശരിയായിരിക്കുമോ?
എനിക്കങ്ങനെ തോന്നുന്നത്. അവനവളെ ബോംബെക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും.
മുരുക.
വിശ്വ, എന്താ വല്ല വിവരം കിട്ടിയോ?
ഇല്ല.
ഞാൻ രാവിലെ മടയിൽ വന്നപ്പോഴാ വിവരം അറിയണേ. ജോണി പറയേ.
ജോണിയാ?
ആ,
അവൻ എവിടെ ഉണ്ട്? വാക്കിൽ നിറയില്ലാത്ത പട്ടി കൊല്ലും നിന്നെ.
എന്തുണ്ടാക്കിയതാ പന്നി?
ആർക്കാടാ നീ അവളെ വിറ്റേ?
എനിക്കറിയില്ലടാ.
നിനക്കറിയില്ലേ?
കൊല്ലുവാണോ നിന്നെ?
അവളവിടെ ഉണ്ടടാ.
അത് ചോദിക്കാൻ നീ ആരടാ? പറയടാ, പറയാ, എനിക്ക് മനസ്സിലടാ.
ഞാൻ ചെയ്തിട്ടില്ലടാ പട്ടി, അവളെന്റെ പെങ്ങളെ പോലാടാ.
പെങ്ങന്മാരോട് നീ പെരുമാറുന്നത് എനിക്കറിയാമോ?
നോക്കി നിരസിക്കാതെ പോയി പിടിച്ചു. വിശ്വ, എന്തായി കാണിക്കണേ? ഇങ്ങോട്ട് മാറാൻ.
വിടവനെ കൊല്ലട്ടെ, കൊല്ലട്ടെ, എന്നെ കൊല്ല്. എനിക്ക് ജീവിക്കണ്ട, രണ്ടു കൈയില്ലാണ്ട് എനിക്ക് ജീവിക്കണ്ട.
ഇല്ല, രണ്ട് കൈയില്ലാതെ നീ നീ നരകിച്ച് ചാവണം, ചാവാതെ ചാവണം.